ആറ്റിങ്ങൽ ഗവൺമെന്റ് ടൗൺ യു.പി.എസിന്റെ 215-ാമത് വാർഷികാഘോഷം കലയാട്ടം 2025 സമുചിതമായി ആഘോഷിച്ചു. പ്രീ പ്രൈമറി ക്ലാസുകളിലെ കുരുന്നുകളുടെ വർണ്ണാഭമായ വിവിധങ്ങളായ പരിപാടികൾ ഇക്കുറി വാർഷികാഘോഷത്തിന് കൂടുതൽ നിറം പകർന്ന കാഴ്ചയാണ് സമ്മാനിച്ചത്. പോകാം ആടിയും പാടിയും കുരുന്നുകൾ വേദിയെ ആവേശത്തിലാഴ്ത്തുന്ന വർണ്ണക്കാഴ്ചകളിലേക്ക്.
ആറ്റിങ്ങൽ പട്ടണത്തിലെ അതിപുരാതനമായ വിദ്യാലയം എന്ന ഖ്യാതിയിൽ ആറാടുന്ന 1810-ൽ ആറ്റിങ്ങലിൽ സ്ഥാപിതമായ ഗവൺമെന്റ് ടൗൺ യു.പി.എസ് ആറ്റിങ്ങലിന്റെ 215-ാമത് വാർഷികാഘോഷം കലയാട്ടം 2025 കുരുന്നുകളുടെ വിവിധങ്ങളായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ നഗരസഭ വൈസ് ചെയർമാൻ തുളസീധരൻ പിള്ള കലയാട്ടം 2025-ന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രായമുള്ള ഒരു വിദ്യാലയ മുത്തശ്ശിയാണ് ടൗൺ യു.പി.എസ്. അതായത് നിങ്ങളെപ്പോലെ എത്രയോ മക്കള് കുഞ്ഞുനാളിൽ ഇവിടെ പഠിച്ച് മിടുക്കരായി ജോലിയൊക്കെ കിട്ടി, അല്ലേ, രക്ഷിതാക്കളായി എത്ര തലമുറകളാണ് കടന്നുപോയത്. ഇനി എത്രയോ വർഷം ഈ വിദ്യാലയം ഇതുപോലെ തന്നെ നിലകൊള്ളും. അങ്ങനെയുള്ള ഏറ്റവും ആറ്റിങ്ങൽ പ്രദേശത്തെ ഏറ്റവും പഴക്കമുള്ള വിദ്യാലയത്തിലാണ് നിങ്ങൾ പഠിക്കുന്നത്. രാജകൊട്ടാരത്തിലെ രാജാക്കന്മാരെയും അതുപോലെ തന്നെ പ്രഭുക്കന്മാരെയും നാട്ടുകാരെയും ഒക്കെ കൂടുന്ന സദസ്സിൽ വെച്ച് ദ്രോണാചാര്യർ പഠിപ്പിച്ച ആ മികവ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അഭ്യാസ പ്രകടനം നടത്തുകയുണ്ടായി. അതിലേറ്റവും വിജയിച്ചത് അർജുനനും കർണനും ഗദായുദ്ധത്തിൽ ഭീമനും ഒക്കെയാണ്. അതാണ് ആദ്യത്തെ നമ്മുടെ പുരാണത്തിലെ മികവുത്സവം. അതിനുശേഷമാണ് ഇപ്പൊ അടുത്ത കാലത്താണ് നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കുട്ടികൾ എന്താണ് പഠിക്കുന്നത്, ആ കുട്ടികളുടെ നിലവാരം എന്താണ് എന്ന് രക്ഷിതാക്കൾക്ക് മാത്രമല്ല നമ്മുടെ ജനങ്ങൾക്കും ബോധ്യപ്പെടുന്ന തരത്തിലുള്ള മികവുത്സവങ്ങളാണ് നമ്മൾ നടത്തുന്നത്.
SMC chairman doctor Arun അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairperson Girija, ward councillor GS Binu, school headmaster R Ajikumar, PTA president Asha SS, mother PTA president Gopika, senior assistant Seema RK, staff secretary Rajitha Raj, school leader Vaiganath, sports coordinator Priyadarshini തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പഴക്കമുള്ള ഒരു സ്കൂള് ആറ്റിങ്ങൽ ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാരണം ഇവിടെ പഠിക്കുന്നവരുടെ തന്നെ എത്രയോ തലമുറകൾ ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. അത്രയും പഴക്കമുള്ള ഒരു സ്കൂള് ഈ പരിസരത്ത് തന്നെ കാണില്ല. ഞാനും പല സ്ഥലത്തും എന്റെ മോള് എവിടെയാണ് പഠിക്കുന്നത് പറയുമ്പോൾ ഞാനും അവിടെയാണ് പഠിച്ചത്. പല ആൾക്കാരും അത്രയും ഒരു കാലപ്പഴക്കവും എല്ലാ ഒരുപാട് തലമുറകൾ പഠിച്ച ഒരു വിദ്യാലയമാണ് നമ്മുടെ സ്കൂൾ. അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുകയാണ്.
215 എന്ന് പറയുന്ന സംഖ്യ സത്യം പറഞ്ഞാൽ നമ്മൾ വളരെ എന്താണ് ഉൾപ്പുളകത്തോടുകൂടി കേൾക്കേണ്ടതാണ്.
സ്കൂള് എന്ന് പറയുന്ന ഒരു സ്ഥാപനം 215 വർഷം ഒരു പ്രദേശത്ത് പൂർത്തിയാക്കുക എന്ന് പറയുന്നത് ഏറ്റവും അതിശയകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രത്തോളം പഴക്കമുള്ള സ്കൂളുകൾ നമ്മുടെ നാട്ടിൽ എത്ര എണ്ണമുണ്ട് എന്ന് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. വളരെ കുറച്ച് മാത്രമാണ് ഇത്തരം സ്കൂളുകളുള്ളത്, ഇത്രയും പഴക്കമുള്ള സ്കൂളുകളുള്ളത്. വളരെ ചെറിയ രീതിയിൽ നമ്മളുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ കുടിപ്പള്ളിക്കൂടങ്ങളുടെ രൂപത്തില് ഷെഡുകളിൽ തുടങ്ങിയ സ്കൂളുകളാണ് ഇതെല്ലാം. ആ സ്കൂളുകൾ ഇന്ന് ഏത് നിലവാരത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന പ്രീ പ്രൈമറി വിഭാഗത്തിലെ കുരുന്നുകളുടെ നൃത്തച്ചുവടുകൾ വേദിയിൽ കാണികൾക്ക് കൂടുതൽ ആവേശവും പുതുമയുമാണ് സൃഷ്ടിച്ചതും.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ മുൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളഭച്ചാർത്തണിയാൻ നിൽക്കുമ്പോൾ.
കായലുണ്ട് പട്ടം വളച്ചേ വെട്ടും കുത്തും കളിക്കണ കളിപ്പക്കര. ചോരകം ചോറും കണ്ണീരും ചേരും നാടാണ്. തമ്മിൽ തല്ലും കൊല്ലും പുല്ലായി കാണും നാട്ടാര്.
ചടങ്ങിൽ കലാ കായിക ശാസ്ത്രോത്സവ മേളകളിലെ സബ് ജില്ലാ, സ്കൂൾ തല വിഭാഗങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടത്തി. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.